Celebrating fifty years. Majestic Jewellers.
അമിത ജോലി ഭാരമെന്ന് തിരൂർ ജില്ലാ ആശുപത്രിയിൽ നഴ്സുമാരുടെ പ്രതിഷേധം. കേരള ഗവൺമെന്റ് നഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. അമിത ജോലിഭാരം മൂലം ശാരീരികമായും മാനസികമായും തകർന്ന സാഹചര്യമാണെന്ന് നഴ്സുമാർ. നഴ്സുമാരുടെ അമിത ജോലിഭാരം ലഘൂകരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ആശുപത്രിയിൽ കേരള ഗവൺമെന്റ് നഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. നിലവിൽ ഐസൊലേഷൻ വാർഡിൽ ഒമ്പത് മുതൽ പതിമൂന്ന് മണിക്കൂർ വരെ നഴ്സുമാർ ജോലി ചെയ്യുകയാണ്. അമിത ജോലിഭാരം മൂലം ശാരീരികമായും മാനസികമായും തകർന്ന സാഹചര്യത്തിലാണ് നഴ്സുമാർ. ഇക്കാര്യം മെയ് ഇരുപതിന് രേഖാമൂലം അധികാരികളെ അറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ജില്ലാ ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡ് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പത്തൊന്ന് മുതലാണ് തുടങ്ങുന്നത്. നമ്മളിവിടെ കിടത്തി ചികിത്സ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം നവംബർ മാസം മുതലാണ്. ആ സമയം മുതൽ ഞങ്ങളിവിടെ നിരന്തരമായി നമ്മുടെ സ്റ്റാഫിനെ കുറിച്ച്, സ്റ്റാഫിൻ്റെ പരി അപര്യാപ്തതയെക്കുറിച്ച് നിരന്തരം രേഖ മേലാധികാരികൾക്ക് രേഖാമൂലം പരാതി നൽകിയതാണ്. ഞങ്ങൾ സീനിയർ നഴ്സിംഗ് ഓഫീസറുടെ ഒരു ഓഫീസർ നൽകിയതാണ്. കൂടാതെ സംഘടനാപരമായും രേഖാമൂലം പരാതി നൽകിയിട്ടും നാളിതുവരെയായിട്ട് യാതൊരു തീരുമാനവും അതിൽ കൈക്കൊണ്ടിട്ടില്ല. ഇപ്പോഴും ഐസൊലേഷൻ വാർഡിൽ ജോലിയെടുക്കുന്നത് മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലെയും ഐസൊലേഷൻ വാർഡിൽ ജോലിയെടുക്കുന്ന ആളുകൾ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ വരെ P P kit P P കിറ്റിൻ്റെ ഉള്ളിലാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ ഇവിടെ ഒരു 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 സമയം, അതായത് ഒരു ഷിഫ്റ്റ് മുഴുവൻ, അതായത് എട്ട് മണിക്കൂർ പത്ത് മണിക്കൂറോളം നമ്മൾ പി പി കിറ്റിൻ്റെ ഉള്ളിൽ ജോലി ചെയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. അതിനായിട്ടുള്ള സ്റ്റാഫിനെ ഇതുവരെ ലഭ്യമാക്കുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കൂടാതെ നമ്മുടെ ആശുപത്രിയിൽ ഇപ്പോഴും കോവിഡും നോൺ കോവിഡും ആയിട്ടുള്ള വിഭാഗം പ്രവർത്തിച്ചു പോരുന്നുണ്ട്. നോൺ കോവിഡ് വിഭാഗത്തിൽ എല്ലാതരം മേഖലകളും, ലേബർ റൂം ആയിക്കോട്ടെ, അത്യാഹിത വിഭാഗം ആയിക്കോട്ടെ, സർജറി വാർഡുകളായിക്കോട്ടെ, കുട്ടികളുടെ വാർഡുകൾ, അങ്ങനെ എല്ലാ വിഭാഗത്തിലും ഇപ്പോഴും രോഗികളുണ്ട്. ഈ രോഗികൾ അവിടെയും നമ്മുടെ കോവിഡ് വിഭാഗത്തിലും നമ്മുടെ സ്റ്റാഫിൻ്റെ ആവശ്യം എത്രത്തോളം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഇതിനെതിരെ യാതൊരു നടപടിയും വ്യക്ത വ്യക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
ഇതിനു പുറമെ സ്രവ പരിശോധനയും നഴ്സുമാരുടെ പേരിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അൻപത്തി അഞ്ച് ഡോക്ടർമാർ ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ. ഉന്നത അധികാരികൾ രാഷ്ട്രീയക്കാരെ കൂട്ടുപിടിച്ച് നുണ പ്രചാരണം നടത്തുകയാണ്. ഇത്രയും കഠിനമായി ജോലി ചെയ്യുന്നതിനിടയിൽ പരിശീലനത്തിന്റെ പേരിൽ അമിതഭാരം നൽകുകയാണെന്ന് നഴ്സുമാർ പറഞ്ഞു.
ഈ മെയ് ഇരുപതാം തീയതി പോലും ഞങ്ങൾ രേഖാമൂലം എഴുതി കൊടുത്തതാണ്, നമുക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റാഫിനെ ലഭ്യമാക്കണം, നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെന്നുള്ളത് ഞങ്ങൾ സംഘടനാ തലത്തിൽ രേഖാമൂലം അധികാരികളെ അറിയിച്ചതാണ്. ഇതുവരെ യാതൊരു ചർച്ചയോ കാര്യങ്ങളോ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായില്ല. കൂടാതെ നിലവിലുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലിയല്ലാതെ വീണ്ടും വീണ്ടും ജോലികൾ നമ്മുടെ മേൽ സമ്മർദ്ദം ചെലുത്തി അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്കാണ് നിലപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി നമ്മൾ ചെയ്യണം എന്നുള്ള ഓർഡറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു വ്യക്തതയും നമുക്കില്ല. ഇത്തരത്തിലുള്ള സമീപനമാണ് നമുക്കെതിരെ നടക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും വിശ നമ്മുടെ ഉദാഹരണത്തിന് ഐസൊലേഷൻ വാർഡിലെ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുപാട് തവണയായി പറയുന്നു, നൈറ്റ് വളരെ ബുദ്ധിമുട്ടാണ് കാര്യങ്ങളെല്ലാം. നമ്മുടെ കൂടെയുള്ള ഒരു കുട്ടി ഇതാ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഒരു കുട്ടി ആ ഡ്യൂട്ടിയുടെ ഇടയിൽ തളർന്നു വീഴുകയുണ്ടായി. പക്ഷെ നമുക്ക് വേറെ ഒരു നിവൃത്തിയില്ല. അവർ പി പി കിറ്റ് ഉപയോഗ ഉപയോഗ അതായത് പി പി കിറ്റ് നമുക്ക് ഒഴിവാക്കേണ്ടി വന്നു. പക്ഷെ നമുക്ക് രോഗിയുടെ കാര്യമായിരുന്നു വലുത്. അവർ അതിനുവേണ്ടി പിന്നെയും ആ പേഷ്യൻ്റെ അടുത്ത് പോയി. ആ കുട്ടി കുറച്ച് കഴിഞ്ഞതിന് ശേഷം പോസിറ്റീവായി. അത് കഴിഞ്ഞ് ലീവ് കഴിഞ്ഞിട്ട് അടുത്താണ് നമ്മളിവിടെ ഡ്യൂട്ടിക്ക് കയറിയത്. രണ്ടാമതായിട്ട് ഇതാ ഇന്നലെ ഇതുപോലെ ഒരു അനുഭവം ഞങ്ങൾക്കുണ്ടായി. ആ കുട്ടി ഇപ്പോൾ കാഷ്വാലിറ്റിയിലാണ്, കാഷ്വാലിറ്റിയിലുണ്ട്.
ഇത്തരത്തിൽ ഇതാ നമ്മുടെ ആരോഗ്യമന്ത്രിയായാലും നമ്മുടെ മുഖ്യമന്ത്രിയും പറയുന്നത് ആവശ്യത്തിനുള്ള സ്റ്റാഫിനെ എടുക്കണമെന്നും അതുമായി മുന്നോട്ട് പോകണമെന്നുമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അ- അവിടുത്തെ നമ്മുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ കേൾക്കാനും അതിനുവേണ്ടിയുള്ള നടപടികൾ എടുക്കാനും യാതൊരു വിധത്തിലുള്ള ഒരു തീരുമാനം ഇപ്പോൾ കൈക്കൊള്ളുന്നില്ല.
ഇനിയും ഇത്തരം നടപടികൾ തുടർന്നാൽ വലിയ പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോകുമെന്നും അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകി. K G N A area secretary Jisha P Jayan, Rajitha, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പ്രതീഷ്, അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു.